Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ അവസാനം ഒരു കളി ജയിച്ചു. Second win of the season. ആദ്യം നമ്മൾ ബേൺലിയോട് കൂടി ജയിച്ചു, ഇപ്പോൾ ഇത് നമ്മൾ ചെൽസീൻ്റെ കൂടെ ജയിച്ചതിന്. ആദ്യത്തെ നമ്മൾ എല്ലാവരും നമ്മുടെ ഈ സീസൺ 25-26 സീസണിൻ്റെ ഫിക്സ്ചർ വന്നപ്പോൾ തന്നെ നോക്കിയതായിരുന്നു, one of the toughest fixture first 5 games. അപ്പോൾ അതിൽ ഫസ്റ്റ് 5 ഗെയിംസിൽ നമുക്ക് 7 പോയിന്റ്സ് ആണ് ഇപ്പോൾ കിട്ടിയത്. അതിൽ ടോപ്പ് 6 ടീമിലുള്ള 3 പേരെയാണ് കിട്ടിയത് നമുക്ക്: സിറ്റി, ആഴ്സണൽ, ചെൽസി. ആഴ്സണലിന്റെ കൂടെ പൊരുതി തോറ്റു, പക്ഷേ സിറ്റി എടുത്തിട്ട് അലക്കിയിട്ട് പോയി. പക്ഷേ നമുക്കെന്തായി, ചെൽസിനെ തോൽപ്പിക്കാൻ പറ്റി. Red card saves Amorim job എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ബ്രൂണോ സേവ്സ് അമോറിം ജോബ് എന്ന് പറയാം. റെഡ് കിട്ടിയത് കൊണ്ട് കളി ജയിച്ചതാണോ എന്ന് ചോദിച്ചാല് സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പം, പക്ഷേ സെക്കൻഡ് ഹാഫിൽ നമുക്ക് പറയാം നമ്മൾ 2 ഗോളിന് ലീഡ് ചെയ്യുന്നു, അപ്പോൾ അതുകൊണ്ട് ഒന്ന് റെഡ് കൂടി കിട്ടിയത് കൊണ്ട് ഡിഫെൻസീവ് കളിച്ചതാണ്. ഓക്കെ, ഡിഫെൻസീവ് കളിച്ചാണ്, നല്ലപോലെ ഡിഫെൻസീവ് കളിച്ചിട്ടുണ്ട്. വിൻ is A win, അത്ര തന്നെയുള്ളൂ. കാരണം ആഴ്സണലിന്റെ കൂടെ നമ്മൾ പൊരുതി തോറ്റപ്പോൾ നമ്മളെല്ലാവരും എയറിലാക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു 3 പോയിന്റ്സ് മാറ്റർ, അതാണ് തേങ്ങയാണ് മാങ്ങയാണ്, അല്ലാണ്ട് നിങ്ങൾ കളിച്ചോ ഞങ്ങൾ കളിച്ചോ അതൊന്നുമല്ല. അപ്പൊ അതുപോലെ തന്നെ 3 പോയിന്റ്സ് മാറ്റർ. എന്തായാലും നമ്മുടെ ആ ഒരു ചെൽസിക്കെതിരെയുള്ള ആ ഒരു ഫോം, ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ വിചാരിച്ച അതും കൂടി പോകുമെന്ന് വിചാരിച്ചായിരുന്നു, ചെൽസി വന്ന് ജയിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അതും കൂടി പോയി പോകുമെന്ന്. പക്ഷെ അതെന്തായാലും നടന്നില്ല. നല്ലപോലെ തന്നെ മുന്നോട്ട് പോയി, ജയിക്കാൻ പറ്റി. ഗർനാച്ചോ പാവം, ആ ഒരു 52nd മിനിറ്റിലായിട്ട് ഗർനാച്ചോ ആയിട്ട് മറസ്ക എന്തൊക്കെയോ ഡിസ്കഷൻ ചെയ്യുന്നവർ ഞാൻ വിചാരിച്ചു ചങ്ങായി ഇപ്പൊ ഇറങ്ങി വരുമായിരിക്കും. പക്ഷെ പാവം 60 ആയിട്ടുമില്ല, 70 ഇല്ല, 80, 88 ചങ്ങായിന്റെ മുഖം ഇങ്ങനെ കാണിച്ച് പാവം കരയണോ ചിരിക്കണോ ആ ഒരു അവസ്ഥയിലായിരുന്നു ഗർനാച്ചോ ഉണ്ടായിരുന്നത്. അതൊക്കെ പോട്ടെ, പിന്നെ കളിയിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു 5-ാം മിനിറ്റിൽ തന്നെ റെഡ് കാർഡ് കിട്ടുക, അതൊക്കെ വളരെ റെയറായിട്ട് സംഭവിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കിട്ടുകയാണെങ്കിൽ ഉണ്ടല്ലോ, ആ ഒരു ഫസ്റ്റ് ഹാഫിൽ തന്നെ തീർത്ത് കളയണം, അതാണ് വേണ്ടത്. പക്ഷെ നമുക്ക് ആ ഒരു ഫസ്റ്റ് ഹാഫിൽ മര്യാദയ്ക്ക് തീർക്കാൻ പറ്റിയില്ല. ആകെ ഒരു 9 ഷോട്ടേ അടിക്കാൻ പറ്റിയുള്ളൂ. അതിൽ 9 ഷോട്ടിൽ ആകെ 2 എണ്ണേ ഓൺ ടാർഗറ്റിൽ, മൂന്നെണ്ണാണ് ഓൺ ടാർഗറ്റിൽ വന്നത്. അതിൽ 2 എണ്ണം കയറി. പക്ഷേ ഞാനൊരു മൂന്ന് ഗോൾ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ ഫസ്റ്റ് ഹാഫിൽ തന്നെ. കറക്റ്റ് ആ ഒരു ഫസ്റ്റ് ഹാഫിന്റെ എൻഡിങ്ങിൽ തന്നെ നമ്മളെ കാസിംക്ക് റെഡ് കാർഡ് വാങ്ങി. എനിക്ക് തോന്നുന്നു റോയ് കീന് കഴിഞ്ഞ കളിക്ക് പാർട്ടുണ്ടായിരുന്നല്ലോ, ഇതെന്ത് ഡെർബിയാണ്, ഇതാണോ ഡെർബി, ഞാനൊക്കെ കളിക്കുമ്പോഴായിരുന്നു ഡെർബി, അടിച്ച് കൊന്ന് കൊല വിളിക്കണം. എനിക്ക് തോന്നുന്നു ഫോൺ വിളിച്ചിരുന്നു തോന്നുന്നുണ്ട്, മോനെ കാസിമ ഇനി ഒന്നും നോക്കണ്ട, മറ്റേ ചന്ദ്രലേഖ സിനിമയിൽ നമ്മളെ ശ്രീനിവാസൻ പറയുന്നില്ലേ, ഒന്നും നോക്കണ്ട, അടിച്ച് ആണപ്പല്ല് തെറിപ്പിച്ചാളാ, അതുപോലെ അടിച്ച് തീരുമാനമായിക്കളാന്ന് പറഞ്ഞിട്ടുണ്ടാവും. കാസിം ഭായി അത് തന്നെയാ ചെയ്തത്. ഫസ്റ്റ് കാർഡ് വാങ്ങി തന്നെ കണ്ടില്ലേ, സ്ലൈഡ് ചെയ്ത് തീരുമാനാക്കി. എന്നാലെങ്കിലും ഛേ, കാസിം ഭായിക്ക് ഒരു ബോധം ഉണ്ടായാൽ മതിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് തീരാനേ എന്തായാലും ഒരു 60 മിനിറ്റേ കളിക്കുള്ളൂ. ഒരു 10 മിനിറ്റ് കൂടി പിടിച്ചു നിൽക്കാൻ ചങ്ങായി വല്ലാത്തൊരു വലിച്ചിടലായി പോയി. വലിച്ചിട്ടോട്ടെ നൈസായിട്ട് ഇട്ടാൽ മതിയായിരുന്നു. ഇത് ഒരുമാതിരി വലിച്ചിട്ട് വലിച്ചിട്ട് റെഡ് വാങ്ങി. റെഡ് വാങ്ങിയപ്പോ തന്നെ നെന്നത്തിരി തുടങ്ങി. കാരണം ഒരു കളി പോലും ഒരു സമാധാനത്തിൽ, ഒരു മനസമാധാനത്തിൽ കാണാൻ ഇവന്മാര് സമ്മതിക്കുന്നില്ല. ഹാർട്ട് അറ്റാക്കും ബ്ലഡ് പ്രഷറൊക്കെ കൂടി എവിടെ എത്തുക എന്നറിയില്ല, ആ ഒരു അവസ്ഥയാണ്. പിന്നെ അമോറിമിന്റെ വാശി അത് മാറുകയില്ല. ഈ ഒരു കളി നല്ല കളിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിലൊക്കെ നല്ലപോലെ കളിച്ചു. സെക്കൻഡ് ഹാഫിൽ പിന്നെ ആ റെഡ് കിട്ടിയപ്പോ തന്നെ കളി ഫുള്ളായിട്ട് മാറി, ഫുള്ളായിട്ടൊന്ന് ബാക്കൊക്കെ വലിഞ്ഞ് ആകെ സിസ്റ്റം ഫുള്ള് മാറിയിട്ട് കളിച്ചു. പക്ഷെ ഈ ഒരു ഫോർമേഷൻ മാറ്റാണ്ട് പുള്ളി ബ്രൂണോനെ ഔട്ട് ഓഫ് പൊസിഷനിലും, പക്ഷെ ഇന്ന് എടുത്ത ഒരു തീരുമാനം ആ ഒരു ഡിലൈറ്റിനെ നമ്പർ 6 പോലെ ആക്കി കളിപ്പിച്ചതുണ്ടല്ലോ, അതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. കാരണം അത് എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ, ചെറിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ കാണാനും സാധിച്ചു. കാരണം ബ്രൂണോനെ കണ്ടില്ലേ, ബ്രൂണോ ഇന്ന് തീ കളിയായിരുന്നു. കാരണം എന്തുകൊണ്ടാ, ബ്രൂണോന് കയറി കളിക്കാൻ പറ്റി. ബ്രൂണോന് കയറി കളിക്കാൻ പറ്റിയപ്പോ സംഭവം ഫുള്ള് പ്ലാനും മാറി അവിടെ. ഇത് തന്നെയാണ് നമ്മളെല്ലാരും ഇങ്ങനെ എന്താ പറയാ, തത്തമ്മ പറയുന്ന പോലെ അമോറിമേ അമോറിമേ, ബ്രൂണോ അവിടെയല്ല, ബ്രൂണോ അവിടെയല്ല, അതല്ല ബ്രൂണോന്റെ പൊസിഷൻ. മിഡ് കിട്ടിയില്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വെച്ച് പരീക്ഷ, അല്ലാണ്ട് ഇല്ലാത്ത കളിക്കാരനെ കൊണ്ടുപോയിട്ട് അവിടെ ഔട്ട് ഓഫ് പൊസിഷനിൽ കളിപ്പിക്കുകയല്ല വേണ്ടത്. അതാണ് നമ്മളെല്ലാവരും പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഡിലൈറ്റിന്റെ ഒരു പരീക്ഷണത്തിന്റെ രീതിയിൽ നമ്പർ 6ലേക്ക് ചെറിയ തോതിൽ ഇഞ്ചക്ഷൻ കൊടുത്തു വിട്ടതാണോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് കളിക്കെല്ലാം ആ ഒരു പരീക്ഷണം നടത്താം. കാരണം നമുക്ക് ആ പൊസിഷനിൽ യോറോ കളിക്കും, ഹെവന് കളിക്കും, കുറേ ആൾക്കാരുണ്ടല്ലോ കളിക്കാൻ. അപ്പൊ അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എന്തായാലും ജയിക്കേണ്ടത് ജയിച്ചു. പിന്നെ സെക്കൻഡ് ഹാഫിലുള്ള ഡിഫൻസ് പറയുകയാണെങ്കിൽ ഇന്നത്തെ പെർഫോമൻസിൽ അമോറിം എന്നാ പറയുന്നത്, മെഗ്വയർ, ഡിലൈറ്റ്, പിന്നെ നമ്മുടെ ആരായിരുന്നു, ഷോ, മസ്റൂയി മോശയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഷോന്റെ ഒരു ടാക്കിൾ ഉണ്ടായിരുന്നു, എൻ്റെ പൊന്നു, അടിപൊളി സാധനം. ഞാനത് വിചാരിച്ചത് ഡിലൈറ്റ് ആയിരുന്നു. പിന്നെ റീപ്ലേ കണ്ടപ്പോഴായിരുന്നു മനസ്സിലായത് അത് ഷോ ആണ്. നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ സെസ്കോന്റെ കാര്യത്തിൽ നല്ല വിഷമമുണ്ട്. കാരണം സെസ്കോന് ഒരു സർവീസ് കിട്ടുന്നില്ല. ഇവന്മാരിത് എന്താണ് സെസ്കോന് ബോൾ കൊടുക്കാണ്ട് ഇങ്ങനെ കളിക്കും. ഡോർഗു പ്രീ സീസണിലെ ഡോർഗുവേ അല്ല സീസൺ തുടങ്ങിയപ്പോ ആകെ മൊത്തം ഗ്രാഫ് താണു പോവാണ്. ക്രോസ് ഒക്കെ ഒരുമാതിരി ക്രോസ്. ഇത്രയും പൈസ കൊടുത്ത് നല്ലൊരു സ്ട്രൈക്കറിനെ കൊണ്ടുപോകുന്ന ആ സ്ട്രൈക്കറിന് സർവീസ് കിട്ടിയില്ലെങ്കിൽ എത്രത്തോളം ഓൾറെഡി മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരുന്ന ഫോർവേഡേഴ്സിനെല്ലാം നല്ല പ്രഷറായിരിക്കും. പ്രത്യേകിച്ചിട്ട് നമ്മളെ ഈ ഹോയ്ലണ്ടിന് പകരക്കാരനായിട്ട് വരികയാണെങ്കിൽ ലാസ്റ്റ് സീസണിൽ നമുക്ക് ഗോൾ അടിക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ നമ്മളൊരു സ്ട്രൈക്കറിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് ആ ഒരു പ്രഷറും ഉണ്ടാവും. അപ്പൊ പുള്ളിക്കൊരു സർവീസ് കൊടുക്കുന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ആകെ ഞാൻ കണ്ടത് നല്ല രീതിയിലൊന്ന് ബ്രൂണോ കൊടുത്തത്, അതായത് ഒരു 1 on 1 .
ബോള് സെസ്കോ റിസീവ് ചെയ്ത് അത് നേരെ ബ്രൂണോന് വെച്ചുകൊടുത്തു. ബ്രൂണോ അത് നേരെ തിരിച്ചു വെച്ചു കൊടുത്തു. പക്ഷെ അത് ആ പുള്ളി ടേൺ ചെയ്ത് എടുത്തപ്പോ ഒരു ഫസ്റ്റ് ടച്ചിൽ മിസ്സായി പോയി. അത് മാത്രമേ എനിക്ക് തോന്നില്ല. ബാക്കി ക്രോസ് ഒക്കെ ഇത്ര ഹൈറ്റുള്ള ഒരു സ്ട്രൈക്കർ ഉണ്ടാവുമ്പോൾ മര്യാദയ്ക്ക് ഒരു ക്രോസ് കൊടുത്തൂടെ? അതില്ല. എന്തായാലും സ്റ്റിൽ വെയിറ്റിംഗ്, സെസ്കോ ഒരു ഗോൾ അടിക്കണം, സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. പിന്നെ പോസിറ്റീവായിട്ടുള്ള ന്യൂസുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂനയും മൗണ്ടിനും തിരിച്ചു വരവാണ്. അബ്സല്യൂട്ട്ലി ഗ്രേറ്റ് എന്ന് പറയാം. ഒരൊറ്റ ഗെയിം അപമാരിക്ക് പുറത്തിരിക്കേണ്ട വന്നുള്ളൂ, തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ തന്നെ മൗണ്ട് ആൻഡ് കൂന നല്ല ഷാർപ്പായിരുന്നു, നല്ല ഷാർപ്പായിരുന്നു. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു ഒന്ന് അടിച്ചു തന്നു, കാരണം പക്ഷേങ്കിൽ സപ്പോർട്ടിന് ഒരാൾ വരുന്നില്ല. ടൊസീന വന്നിട്ട് ലാസ്റ്റ് ബാക്കിൽ നിന്ന് വലിച്ചിട്ടിട്ട് ബോള് ഫൗൾ ചെയ്തു. അതായിരുന്നു കളി വന്നത്. പിന്നെ പെർഫോമൻസിൽ പറയാനാണെങ്കിൽ അമാദ്, ലാസ്റ്റ് സീസണിലെ അമാദേ അല്ല ഈ സീസണിൽ കാണുന്നത്. What happen to him? ഒരു ഭയങ്കര അതിശയമായിട്ടുണ്ട്. കണ്ടിന്യൂസ് രണ്ടാമത്തെ ഗെയിമിലാണ് ബൈസൈക്കിളും സിസർ കട്ടൊക്കെ നോക്കുന്നത്. എന്തിനാണ് എൻ്റെ പൊന്ന് അമാദേ ഇങ്ങനത്തെ കളിയൊക്കെ നോക്കുന്നത്? മര്യാദയ്ക്ക് അടിച്ചാൽ അമാദിന് ഗോൾ അടിക്കാൻ പറ്റും, അത് നോക്കിയാ പോരെ. അതെന്താണത് നോക്കാത്തത്? Mbeumo one of the best signing എന്ന് പറയാം കേട്ടോ. ആള് പുലിയാണ്. ആ ഫസ്റ്റത്തെ ആ റെഡ് കാർഡൊക്കെ അത് കൊടുത്തില്ലെങ്കിൽ അതിശയമുള്ളൂ, കാരണം ഓപ്പൺ ആണ് അതൊക്കെ. 1 on 1 goal, open goal situation ആണ് അതൊക്കെ. അതൊക്കെ റെഡ് 100% റെഡ്, അതിലൊന്നും ഒരു ചർച്ചയെ വരാൻ പാടില്ല. റെഡ് കൊടുക്കാൻ പാടുണ്ടോ കൊടുക്കാൻ പാടില്ലേ, കാരണം അതൊക്കെ ഓൺ the goal അടിച്ചു പൊളിച്ച് കയറിയിട്ടുണ്ടാവും. എന്തായാലും ചെൽസിനെ വീഴ്ത്തി ജയിച്ചിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകല് എങ്ങനെ ഉണ്ടാവും? ഒരു കളി ജയിച്ചോണ്ട് അടുത്ത 5 കളി തീരുമാനമാവുമോ എന്താ ഒന്നും അറിയില്ല. ഇനി ലിവർപൂൾ വരാനുണ്ട്, ടോട്ടനാം വരാനുണ്ട്. ഓ, ആലോചിക്കുമ്പോ തന്നെ ലിവർപൂളൊക്കെ വരുന്നത് ആലോചിക്കുന്ന നേരം തന്നെ എന്തായാലും കണ്ടു തന്നെ അറിയാം. ജയിച്ചത് ജയിച്ചു, 3 പോയിന്റ്സ് കിട്ടി, 9th പൊസിഷനിലായി, 7 പോയിന്റ്സ്. ടോപ്പ് 10ലേക്ക് നമ്മൾ കയറി. ഇതൊരു തിരിച്ചു വരവിന്റെ ഒരു സിഗ്നലായി മാറട്ടെ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ ബൈ.